പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആന്തരിക അവയവങ്ങളുടെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതുണ്ടെങ്കിൽ അതും പൂർത്തിയാക്കിയ ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത്, ഗോപൻ സ്വാമിയുടെ മരണത്തിന് കാരണമായത് എന്താണ്, അതൊരു സ്വാഭാവികമായ മരണമായിരുന്നോ എന്നതിൽ ഒക്കെ വ്യക്തത കൈവരികയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രേക്ഷകർക്കും ഉണ്ടാകാം. ഇതൊരു സ്വാഭാവികമായ മരണം എന്ന് നിരീക്ഷിക്കുന്നവർ ഉണ്ട്. ഒരുപക്ഷെ മലയാളികൾക്ക് അത്ര സുപരിചിതമായ അല്ലെങ്കിൽ കേട്ടുകേൾവിയുള്ള ഒന്നല്ല ഈ സമാധിയാവുക എന്നത്. അതേസമയം മറ്റു പല സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടക്കം മറ്റു മതവിഭാഗങ്ങളിൽ പോലും ഇത്തരം സമാധിയാകുന്ന സാഹചര്യം ഉണ്ട്. അവരുടെ ആഗ്രഹപ്രകാരമുള്ള സമയത്ത് മരണം സംഭവിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ട സാഹചര്യം ഒരുക്കപ്പെടുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ ഉള്ള കാലഘട്ടം ആണ്. ഒരാൾ മരണപ്പെടുന്നു എങ്കിൽ അല്ലെങ്കിൽ മരണാസന്നനായ സാഹചര്യമുണ്ട് എങ്കിൽ പോലും അതിൽ നിന്ന് മോചിപ്പിക്കാൻ അല്ലെങ്കിൽ കഴിയുന്നത്ര ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഉള്ള വൈദ്യശാസ്ത്ര രംഗത്തടക്കം നമ്മളേറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം ആണ്. അതുകൊണ്ട് തന്നെ അസുഖബാധിതനായ ആളുകൾ അല്ലെങ്കിൽ അവശരായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മരുന്നുകൾ നൽകി അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ആണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകളും ആഗ്രഹങ്ങളുമൊക്കെ പ്രകടിപ്പിക്കുന്നവർ ഉണ്ട്. അതും ഈ രാജ്യത്തിൻ്റെയൊക്കെ ഭാഗമാണ്. ഒപ്പം മരണശേഷം ഏത് നിലയിൽ ആയിരിക്കണം സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടത് എന്ന ആഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുന്നവർ ഉൾപ്പെടെ ഉണ്ട്. വ്യത്യസ്തമായ മതാചാരങ്ങളെ പിന്തുടരുന്നവർ ഉണ്ട്. ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാമിക സംസ്കാരങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഉണ്ട്. ഇവിടെ ഗോപൻ സ്വാമിയുടെ കുടുംബം അവകാശപ്പെടുന്നത് പോലെയാണോ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നതിൽ ആണ് വ്യക്തത കൈവരേണ്ടത്. വ്യാഴാഴ്ചയാണ് ഗോപൻ സ്വാമി മരണപ്പെട്ടത് എന്നുള്ളതാണ്. അത് മരണമല്ല, മറിച്ച് സമാധിയാവുകയാണ് ചെയ്തത് എന്നാണ് കുടുംബാംഗങ്ങൾ, മക്കൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമാധിയായതിനു ശേഷം എങ്ങനെയാണ് ചടങ്ങുകൾ നടത്തേണ്ടത് എന്നതുൾപ്പെടെയുള്ള അച്ഛൻ്റെ ആഗ്രഹം ആണ് സാധിച്ചു നൽകിയത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രതികരണമായി രംഗ വന്നിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉയരുന്ന സാഹചര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ സമാധിയാകുന്ന സാഹചര്യം, സമാധിയായാൽ ഏത് തരത്തിൽ ആണ് മുന്നോട്ട് പോകേണ്ടത്? നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉണ്ട്. അതനുസരിച്ച് നമുക്കറിയാം, ഒരാൾ മരണപ്പെട്ടാൽ ആ മരണവിവരം ഔദ്യോഗികമായി അറിയിക്കേണ്ടതുണ്ട്, മരണ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്, അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം കോടതി ഈ വിഷയം പരിഗണിച്ചപ്പോൾ, അതായത് ഈ കല്ലറ പൊളിച്ച് പരിശോധന നടത്തുന്നതിനെ എതിർത്തുകൊണ്ട് ഗോപൻ സ്വാമിയുടെ കുടുംബം കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും കോടതി ഇത്തരം ചില ചോദ്യങ്ങൾ ചോദിച്ചു. മാത്രവുമല്ല, കല്ലറ പൊളിക്കുവാൻ പോലീസിന് അധികാരമുണ്ട് എന്നും പോലീസിന് ആ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാം എന്നുമായിരുന്നു കോടതി വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ സമാധി സ്ഥലം എന്ന് കുടുംബാംഗങ്ങൾ പറയുന്ന ഇടത്ത് പോലീസ് എത്തുകയും മൃതദേഹം സംസ്കരിച്ചിരുന്ന കല്ലറയിലെ സ്ലാബുകൾ ഉയർത്തി മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആയിരിക്കും പ്രധാനമായും എന്താണ് സത്യം, എന്താണ് ഗോപൻ സ്വാമിക്ക് സംഭവിച്ചത്, സ്വാഭാവികമായ ഒരു മരണം ആയിരുന്നോ, അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ ആര് എന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യമായി മാറുന്നത്. അതിന് ഉത്തരം കണ്ടെത്തേണ്ടത് തീർച്ചയായും ഈ ശാസ്ത്രീയ പരിശോധനകളിലൂടെ ആണ്. നേരത്തെ കോടതിയെ സമീപിച്ചപ്പോഴടക്കം കല്ലറ പൊളിച്ച് പരിശോധിക്കുന്നതിനെ ആയിരുന്നു കുടുംബാംഗങ്ങൾ എതിർത്തത്. ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സമാധി സ്ഥലത്ത് മൃതദേഹമുണ്ടല്ലോ അല്ലെങ്കിൽ ഇല്ലേ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കില്ലേ എന്ന ചോദ്യമടക്കം കുടുംബാംഗങ്ങൾ കോടതിയിൽ ഉയർത്തിയിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. തെർമൽ സ്കാനിംഗ് പോലെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ടോ എന്നത് അറിയാൻ സാധിക്കില്ലേ എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ചോദ്യം. പക്ഷേ അതിന് കോടതി അനുമതി നൽകിയില്ല. ഗോപൻ എന്ന വ്യക്തി, അതായത് ഗോപൻ സ്വാമി എന്ന് വിശേഷിപ്പിക്കുന്ന, നേരത്തെ മണിയൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നതിന് ഉത്തരം കണ്ടെത്തണം എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്ത് എത്തി കല്ലറ പൊളിച്ച് സ്ലാബുകൾ മാറ്റി മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഫലം വരുമ്പോൾ ആയിരിക്കും എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തത കൈവരിക്കുകയുള്ളൂ. ഒരു പക്ഷേ കുടുംബം പറയുന്നത് പോലെ ഒരു സാധാരണമായ മരണം ആയിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ അതിലൊരു അസ്വാഭാവികതയുണ്ടാകാം. ഈ കൃത്യമായി പറയുന്നത് പോലെ ഒരു സമയത്ത് ഒരാൾക്ക് മരണപ്പെടാൻ സാധിക്കുമോ അല്ലെങ്കിൽ സമാധിയാകാൻ സാധിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത് അച്ഛൻ്റെ ആഗ്രഹപ്രകാരം മറ്റേതെങ്കിലും തരത്തിൽ ആണോ മരണം സംഭവിച്ചത്, അതിന് ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നോ എന്നതിലൊക്കെ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഏതെങ്കിലും വിഷാംശം ശരീരത്തിൽ ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ മർദ്ദനമേറ്റിട്ടുണ്ടോ, മരണകാരണമായേക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ക്ഷതമുണ്ടോ, മറ്റാഘാതങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഇതിലൊക്കെ വ്യക്തത കൈവരുത്തേണ്ടതുണ്ട്. അതിന് ഈ ശാസ്ത്രീയമായ പരിശോധനയിലൂടെ സാധിക്കും. ആ ശാസ്ത്രീയമായ പരിശോധനകൾ ആണ് ഇപ്പോൾ തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വസതിയിലും സമാധിയായി ഇരുത്തി എന്ന് പറയപ്പെടുന്ന കല്ലറയുടെ പ്രദേശത്തുമൊക്കെ ഇപ്പോൾ പരിശോധനകൾ തുടരുകയുമാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാഭാവികമായ വിവരങ്ങൾ തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുവാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തിന്റെ വിയോജിപ്പുകൾ, എതിർപ്പുകൾ ഉള്ള പശ്ചാത്തലത്തിൽ അതിന് അംഗീ മുന്നോട്ട് പോകാൻ അതുമായി മുന്നോട്ട് പോകാൻ പോലീസിന് സാധിച്ചില്ല. പ്രദേശത്ത് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ചില സംഘടനകൾ കുടുംബത്തിന് പിന്തുണയുമായി എത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിയോജിപ്പുകളെ മറികടക്കുക എന്നത് പോലീസിന് ആ ഘട്ടത്തിൽ സാധ്യമായിരുന്നില്ല. ഒപ്പം കുടുംബത്തിന് കോടതിയെ സമീപിക്കുവാനുള്ള അവസരവും പോലീസ് നൽകുന്ന പശ്ചാത്തലം ആണ് ഉണ്ടായത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം മുന്നോട്ട് പോയ പോലീസ് സംഘം ഒരല്പം പിന്നിലേക്ക് പോയത്. പക്ഷേ കോടതിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാട് ഉണ്ടാകുന്നു. അങ്ങനെ അനുകൂലമായ നിലപാടുണ്ടായതിന് തൊട്ടു പിന്നാലെ ആണ് പോലീസ് ക്രിയാത്മകമായി ഇടപെട്ടത്. ഇന്ന് രാവിലെ തന്നെ വലിയ പോലീസ് സംഘം സംഭവ സ്ഥലത്തേക്ക് എത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കി. അതിനുശേഷം മൃതദേഹം പുറത്തെടുത്തു.